അതിന്റെ റെഡ് ഇട്ട, അല്ല ബ്ലൂ, അതിന്റെ മെറൂണ്, അല്ല റെഡ്. ഇത് ഇതാണ് മുറിച്ചെടുക്കണത് കേട്ടാ. ഗ്ലേസിങ് പോലെ വരുന്നതാണ്. എന്താ ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ. എനിക്ക് ഈ ഭാഗം നല്ലതായി തോന്നുന്നുണ്ട്. ഏതാ ഭാഗം നല്ല, ഏത് ഭാഗമാണെങ്കിലും ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാട്ടാ. ഈ ഭാഗം ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം, ഈ ഭാഗം ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. നല്ല നല്ല രണ്ടും നല്ല ഭാഗം തന്നെയാണ്. മെറൂൺ കേട്ടാ. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ ഭാഗത്താണ്.
ഞാനിന്ന് കുറച്ച് hakoba കാണിച്ചു തരാം. ടു പീസിന്റെ നൈറ്റി ബിറ്റ് കാണിച്ചു തരാം. ഷാള് നൈറ്റും കൂടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ബോർഡർ നൈറ്റി ഉണ്ട്, മൂന്ന് ഇരുപതിന്റെ നൈറ്റി ബിറ്റ് ഉണ്ട്, ആൽഫൈ നൈറ്റി ബിറ്റ് ഉണ്ട്, റയോൺ റണ്ണിങ് ഉണ്ട്. പിന്നെ കുമാറിന്റെ അജ്രക് റണ്ണിങ്ങും ഉണ്ട്, ഡി സി എമ്മിന്റെ അജ്രക് റണ്ണിങ്ങും ഉണ്ട് കേട്ടോ. എല്ലാം കാണിച്ചു തരാം ഞാനിന്ന് കേട്ടോ. ഇതൊക്കെ ഹക്കോബയുടെയാണ്. ഇതിന് ഇരുന്നൂറ്റി വൈറ്റിന് ഇരുന്നൂറ്റാറും ഇതിന് നൂറ്റി അറുപത്തെട്ടുമാണ് കേട്ടോ. ഹക്കോബ ബ്ലാക്ക്, ആദ്യത്തെ പ്യുവർ വൈറ്റ് ആണ്, ഇത് ബ്ലാക്ക് ആണ്. ആദ്യത്തെ കുറച്ച് കട്ട് വർക്ക് കുറച്ച് കൂടുതലുള്ളതാണ് കേട്ടോ. ഇതിനധികം കട്ട് വർക്ക് ഇല്ല, അധികം കുറച്ച് ഹോളുള്ളൂ. നൂറ്റി അറുപത്തെട്ടാണ്. ഇതൊരു ബ്ലൂ കളറാണ്, മറ്റേത് ബ്ലാക്ക്. പിന്നെ ഇത് ടു പീസ് സെറ്റാണ് കേട്ടോ. എന്താണ് മുറിച്ചെടുത്തിട്ട് മുറിച്ചെടുക്കണ നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ ടു പീസ് സെറ്റാണ്. അടിപൊളി ഒരു ചെങ്കല് കളറാണ് കേട്ടോ.
ഇത്തിരി വീതിയാണ് നല്ല മാക്സിൽ വീതിയല്ല കേട്ടാ, നാൽപ്പത്തിനാല് വീതിയുണ്ട്.
നാൽപ്പത്തിനാലിഞ്ച് വീതിയുണ്ട്. ഇത് ടോപ്പാക്കാം, മറ്റേത് പാൻ്റാക്കാം കേട്ടാ.
നല്ല
അടിപൊളിയാട്ടത്, സൂപ്പറാന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെയുള്ള തന്നെ അതിന്റെ വേറൊരു മോഡല്.
ആ കോപ ഇതേപോലെ എടുത്തില്ല. ഒരു
അത് ചെങ്കല് കളറാണ് അത് കേട്ടോ. പിന്നെ ഇത് കുമാറിന്റെ ഡി സി എമ്മിന്റെ ഒക്കെ റണ്ണിങ് ആണ്, മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നൂറ്റി മുപ്പത്തിയേഴ്.
ബ്ലാക്ക് പറ്റും.
നമ്മളെ മാക്സി ബിറ്റ് ഉണ്ടല്ലോ അതന്നെയാണ് കേട്ടോ, ശരിക്കും അതന്നെയാണ്. പക്ഷെ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ഉണ്ട് എന്നുള്ളൂ. അത് നമുക്ക് തടിയുള്ളവർക്കൊക്കെ പിന്നെ മുറിച്ചെടുത്തിട്ട് നമുക്ക് മാക്സി അടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കുർത്തി അടിക്കാം.
ഇതിന്റെ ബ്ലൂ
ഞാൻ വേഗം വേഗം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇനി ബോറടിക്കണ്ട വിചാരിച്ചിട്ടോ. കുറേ വലിയ പത്തിരുപത്തിയേഴ് മിനിറ്റ് ഉണ്ടായിരുന്നു ഈ വീഡിയോ. മുറിച്ച് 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 ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. കുറേ നേരമായി എഡിറ്റ് ചെയ്യാൻ ഇരിക്കൽ തുടങ്ങിയിട്ട്. എന്താ വെച്ചാൽ എനിക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ്. ഈ കളറൊക്കെ തന്നെയാണ് കേട്ടോ. അതൊക്കെ റണ്ണിങ് ആണ്, ഇത് മാക്സി ബിറ്റ് അല്ല.
ഇതാട്ടാ.
ഇതെല്ലാം ഞാനിപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം റണ്ണിങ് ബിറ്റ് റണ്ണിങ് ആണ്, മുറിച്ചെടുക്കുന്നതാണ്.
ഇത് ബ്ലാക്കാ ബ്ലൂവാ?
നൂറ്റി മുപ്പത്തിയേഴാണ് ഒരു മീറ്ററിന്.
ആ ഇത് ബ്ലാക്കാണ് കേട്ടാ.
ഇത് ബ്ലാക്ക് ആണ്.
ഇതിന്റെ മെറൂണ് മുറിച്ചെടുക്കേണ്ടതാണ്. ഒരു മീറ്ററിനാണ് നൂറ്റി മുപ്പത്തിയേഴ് കേട്ടോ. ഇതാ ബ്ലൂ, ഇതിന്റെ ബ്ലൂ ബ്ലൂ ബ്ലൂ
ഇതെല്ലാം റയോണിൻ്റെ ആണ് കേട്ടോ. റയോണിൻ്റെ മുറിച്ചെടുക്കാൻ പറ്റുന്ന, നമുക്ക് പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണൊക്കെ ലൈന് കണ്ടല്ലോ, ലൈന് ഇത് നമുക്ക് ടോപ്പും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണുള്ളത്. റയോണിൻ്റെ ആണ് കേട്ടോ. റയോണിൻ്റെ മുറിച്ചെടുക്കണ മുറിച്ചെടുക്കാൻ പറ്റണ.
നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ടോപ്പിനും പാൻറ്റിനും ഒക്കെ പറ്റുന്നത് തന്നെയാണ് കേട്ടോ.
ഇതെല്ലാം റയോൺ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇതിന് ലൈനിങ് വേണമെന്നില്ല, നമുക്ക് റെഡിമെയ്ഡ് ടോപ്പ് കിട്ടൂലേ, അതേപോലെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ഇടാദ്യം കണ്ടിട്ട് കട്ടിണ്ട് കേട്ടോ, നല്ല കട്ടിയുള്ളതാണ്. അതാ
ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ഈ ഒരു ഇത് പാൻ്റാക്കിയിട്ട് കൊടുക്കട്ടാ, അങ്ങനെ പാൻറ് ടോപ്പായിട്ട് അങ്ങനെ കൊടുക്കട്ടാ. പിന്നെ ഇതിൻ്റെ ഇതേപോലുള്ളത് തന്നെയാണ്, ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്യുക ആണ്. എന്താ ഫോയിൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടാ, ഫോയിലാണ്. നിങ്ങൾക്കുള്ള വാങ്ങിക്കണോ? വാങ്ങിച്ചോളട്ടാ. ആ ഇതിൻ്റെ മേലെ സിൽവറിൻ്റെ ഫോയിലാണ് വന്നിരിക്കണത് കേട്ടാ. ഇതിട്ടൊക്കെ ഇങ്ങനെ മാക്സി സ്റ്റിച്ച് ചെയ്യാട്ടാ. അത് നാൽപ്പത്തിനാല് ഇഞ്ച് കൊടുത്തുണ്ടല്ലോ, അങ്ങനെ മാക്സി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
ഏതാ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളെ, ഞാൻ അയച്ചു തരാം. ഇതെല്ലാം റയോൺ തന്നെയാണ് കേട്ടോ, ഫുള്ളും റയോണാണ്. നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്.
ഇനി കുറച്ച് ആൽഫൈൻ ബിറ്റ് കാണിച്ചു തരട്ടാ ഞാൻ.
ഇപ്പുറത്തെ ഭാഗമാണ് നല്ല ഭാഗം.
കൺഫ്യൂഷനാണ്, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. എനിക്ക് ഈ ഭാഗം നല്ലതായി തോന്നുന്നുണ്ട്. ഏതാ ഭാഗം നല്ല, ഏത് ഭാഗമാണെങ്കിലും ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാട്ടാ. ഈ ഭാഗം ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക, ഈ ഭാഗം ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക.
നല്ല നല്ല ഭാഗമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതൊരു ബ്ലാക്കാണ്, ഇതൊരു ഡാർക്ക് വൈനാണ്. ഇതിന്
ആൽഫൈൻ മാക്സികളാണ് ഇതെല്ലാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അത് രണ്ട് സൈഡും ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക.
അതിൻ്റെ ബ്ലൂ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറുകളൊക്കെ കാണാൻ.
നമുക്ക് രണ്ട് സൈഡും നല്ല ഭാഗം ആയിട്ട് തന്നെയാണ് ഇരിക്കണത് കേട്ടോ.
ഇതിനുണ്ട് ആ ഒരു മിസ്റ്റേക്ക് മിസ്റ്റേക്ക് അല്ല, നല്ല തന്നെയാണ്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഏത് ഏത് കളർ വേണമെങ്കിലും എടുക്കാം നമുക്ക്. ഈ കളർ വേണമെങ്കിലും എടുക്കാം, ഈ കളർ വേണമെങ്കിലും എടുക്കാം, സ്റ്റിച്ച് ചെയ്യാം. ഏത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിനൊരു ലൈറ്റ് ബ്ലൂ ആണ്, ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെങ്കിൽ ആ കളർ എടുക്കാമല്ലോ. രണ്ട്. പിന്നെ അതിൻ്റെ അൽഫൈന് തന്നെ വേറെ ഇങ്ങനത്തെ ഒരു മോഡല്. നല്ല സ്മൂത്താണ് കേട്ടാ, കണ്ടാ, നല്ല സ്മൂത്ത് മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ബ്ലാക്ക് കേട്ടാ. ആ അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്ക് പ്യുവർ വൈറ്റ് അല്ല, ഒരു ക്രീം ക്രീമായിട്ടുള്ള വൈറ്റാണ്. നല്ല വൈറ്റ് അല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ ഡാർക്ക് വൈന് അടിപൊളിയാണ് കേട്ടോ. നല്ല സ്മൂത്താണ് മെറ്റീരിയൽ, കുഴപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പിന്നെ കളറൊന്നും പോവില്ല. ആൽഫൈൻ്റെ എന്താ മെറ്റീരിയൽ എന്താണെന്ന് അറിയാലോ നിങ്ങൾക്ക് അല്ല.
ഇനി ബോർഡർ മാക്സിയാണ് കേട്ടോ.
മേലക്കാക്കാം താഴത്തേക്കാക്കാം ബോർഡർ. ഈ ബോർഡർ താഴത്തേക്കും ആക്കാം മേലക്കും ആക്കാം. താഴത്തേക്ക് ആക്കുമ്പോൾ പിന്നെ ഇത് ഇതിങ്ങനെയല്ല വരിക. അപ്പോൾ കയ്യിനൊരു ചെറുതായിട്ടൊരു കട്ട് വരും കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭാഗം താഴത്തേക്കാക്കുമ്പോൾ ഇവിടെ ഓപ്പൺ ആയല്ലോ. കട്ട് ചെയ് ആവാതെ കണ്ടിട്ട് നമുക്ക് പിന്നെ അധികം ഹൈറ്റും വെയിറ്റൊക്കെ ഒന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ കട്ട് ചെയ്യാ കട്ടാവാതെ കണ്ടിട്ട് സ്ലീവിനെ എന്താണ് കട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഒരു ബ്ലൂ, ഓ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാ. അതിൻ്റെ ഒരു മെറൂണ്, ഒന്നും പറയണ്ട കേട്ടോ, സൂപ്പറാ, അടിപൊളിയാട്ടാ. ഓ എല്ലാവരും ബോർഡർ താഴത്തേക്ക് ഇട്ടിട്ട് തന്നെയല്ലേ സ്റ്റിച്ച് ചെയ്യാറ്. ഇനി വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ, നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ ഒരു വെറൈറ്റി ആവൂലേ. എല്ലാവരും സാധാരണ ബോർഡർ താഴത്തേക്കാവും വരുന്നുണ്ടാവുക. ഇതിപ്പം ആദ്യം വന്നിരുന്നു കേട്ടോ അങ്ങനത്തെ ഇങ്ങനത്തെ മാക്സിയൊക്കെ ഞാനൊരു പത്ത് കൊല്ലം മുന്നേ ഇട്ടിട്ടുണ്ട് ഇങ്ങനത്തെ ബോർഡർ. വേറെ മോഡൽ കേട്ടോ ബോർഡറിൻ്റെ വേറെ മോഡലാണ്, റെഡ്.
ഈ മാക്സി ആദ്യം വന്നത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ ചെറിയ ഈ പുള്ളികളുണ്ടല്ലോ, ഈ പുള്ളികളൊക്കെ ചെറുതായിരുന്നു. അതിന്റെ ബ്ലൂ, പിന്നെ അതിന്റെ റെഡ് കേട്ടോ, അങ്ങനെ വരും. ആ പ്രിന്റ് തന്നെയാണ്, പക്ഷെ ചെറുതായിട്ടൊന്ന് വലിപ്പം കൂടിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഷാൾ നൈറ്റാണിത് കേട്ടോ. കേട്ടാ അടിപൊളിയാ, അടിപൊളിയാ കേട്ടാ. ഷാളൊക്കെ ഷാളാണ് ഭംഗി. ഇതിന്റെ തന്നെ റെഡ് കേട്ടാ. ഇതിന്റെ ബ്ലൂ കഴിഞ്ഞോ
നിങ്ങളോ?
കേട്ടാ. മെറൂൺ കേട്ടാ, മെറൂണ് നമുക്ക് ടു പീസായിട്ട് ഉപയോഗിക്കാട്ടാ. അടിപൊളിയാ. മൂന്ന് ഇരുപതിന്റെ ആണിത് കേട്ടാ. ഇതിന്റെ റണ്ണിങ് ഉണ്ട്. മൂന്ന് ഇരുപതിലുള്ള മൂ ഇത് മാക്സി വിട്ട് ഇതിന്റെ റണ്ണിങ്, ആ റണ്ണിങ് എടുക്ക്. അത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ആ റണ്ണിങ്. ഇതിന്റെ റണ്ണിങ് ഇതിന് മുപ്പത്തിരണ്ട് ഇഞ്ച് കൊടുത്തു, അതിന് നാൽപ്പത്തിനാല് ഇഞ്ച് കൊടുത്തു. അത് അതാണ് വ്യത്യാസം ഉള്ളത് കേട്ടാ. ഇതിനാകുമ്പോ മീറ്ററിനാവും വരിക കേട്ടാ. അതിന്റെ റെഡ് കേട്ടാ, അല്ല ബ്ലൂ, അതിന്റെ മെറൂണ്, അല്ല റെഡ്. ഇത് ഇതാണ് മുറിച്ചെടുക്കണത് കേട്ടാ. അല്ല അതിൽ ഈ മുറിച്ചെടുക്കണതിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്കും മെറൂണും കണ്ട, ബ്ലാക്കും മെറൂണും പിന്നെ ബ്ലൂ ആണ് വന്നത്.
കളർ വ്യത്യാസമുണ്ട്.
എന്താ ഒരു ഡിസൈൻ ഇങ്ങനെ വരും. ഇനി മൂന്ന് ഇരുപതിൽ കാണിച്ചു തരാം കേട്ടാ. മറ്റേതൊക്കെ കുമാറാണ് കേട്ടോ. കുമാറും ഡി സി എമ്മും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഡി സി എം ആണ്. ഇരുന്നൂറ്റി പതിനെട്ട് മൂന്ന് ഇരുപത്. എനിക്ക് കുമാറിനേക്കാൾ അല്ല ഡി സി എമ്മിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ല പ്യുവറായിട്ട് തോന്നിയിരിക്കണത് കുമാറാണ് കേട്ടാ. നമ്മളെ കയ്യിൽ കുമാറുണ്ട് ഡി സി എമ്മും ഉണ്ട്. പക്ഷെ
മൂന്ന് ഇരുപതിന്റെ ഡി സി എമ്മിന്റെ ബിറ്റാണിത് കേട്ടോ. ഇരുന്നൂറ്റി പതിനെട്ട്. പിന്നെ ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിയും വാട്സപ്പ് ചെയ്തോളി കേട്ടോ. എന്നാൽ ശരി കേട്ടോ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.